ഓണക്കാലത്ത് മദ്യ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ജില്ലയിലെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനുമായി ജില്ലയിൽ എക്സൈസ് വകുപ്പ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി ഇടുക്കി എക്സൈസ് ഡിവിഷൻ ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. ഓണക്കാലത്ത് മദ്യ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ജില്ലയിലെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനുമായി ജില്ലയിൽ എക്സൈസ് വകുപ്പ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തുന്നു. ഇതിന്റെ ഭാഗമായി ഇടുക്കി എക്സൈസ് ഡിവിഷൻ ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഗസ്റ്റ് പതിനാലിന് ആരംഭിച്ച കൺട്രോൾ റൂമിന്റെ സേവനം സെപ്റ്റംബർ ഇരുപത് രാത്രി പന്ത്രണ്ട് മണിവരെ ലഭ്യമാകും. വ്യാജമദ്യം, മയക്കുമരുന്ന് എന്നിവ സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഡിവിഷണൽ കൺട്രോൾ റൂമിൽ അറിയിക്കാം. ലഭിക്കുന്ന വിവരങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് സർക്കിൾ തലത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ട്രൈക്കിംഗ് ഫോഴ്സ് ടീമിനെ നിയമിച്ചതായി ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി അടിമാലി മേഖലയിലും പരിശോധനകൾ ശക്തമാക്കാനാണ് എക്സൈസ് സംഘത്തിന്റെ തീരുമാനമെന്ന് Adimaly excise range sub inspector Manoop പറഞ്ഞു.
പൊതുജനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ജില്ലാ ആസ്ഥാനം കേന്ദ്രീകരിച്ച് എക്സൈസ് വകുപ്പ് ഒരു കൺട്രോൾ റൂം തുടങ്ങിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് കൺട്രോൾ റൂം നമ്പറിൽ വിളിച്ച് വിവരങ്ങളോ പരാതികളോ അറിയിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള പരിശോധനകളാണ് നിർദ്ദേശപ്രകാരം എക്സൈസ് വകുപ്പ് നടത്തി വരുന്നത്. മറ്റ് വകുപ്പുകളുമായി ചേർന്ന് police, forest, revenue, motor vehicle തുടങ്ങിയ വകുപ്പുകളുമായി ചേർന്ന് ശക്തമായ പരിശോധനകളാണ് ഈ ഒരു കാലഘട്ടത്തിൽ നടത്താനായിട്ട് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. വനമേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ ശക്തമാക്കും. അതിർത്തി കടന്നു വരുന്ന വാഹനങ്ങൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്ന് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും പരിശോധനകൾ കർശനമായ പരിശോധനകളാണ് നടന്നു വരുന്നത്.
ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് നാല് ഒന്ന് അഞ്ച് എന്നതാണ് ജില്ലാതല excise control room toll free number. ഓണക്കാലത്ത് മദ്യ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ തടയുവാൻ പരിശോധനകൾ ശക്തമാക്കുമെന്നും എക്സൈസ് വകുപ്പ് അറിയിച്ചു. News bureau, Adimaly.